വേക്കപ്പ് കേരളയിലെ വിശദമായ റിപ്പോർട്ടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഷിരൂരിലേക്ക്. ഷിരൂരിൽ അർജുനായുള്ള തെരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. 9 മണിയോടുകൂടിയായിരിക്കും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സംഘവും തിരച്ചിലിന് ഇറങ്ങുക. നേവിയും NDRFും SDRFും തിരച്ചിലിന്റെ ഭാഗമാകുമെന്ന്. കഴിഞ്ഞ ദിവസം കയർ ലഭിച്ച ഭാഗത്താകും വീണ്ടും തിരച്ചിൽ നടത്തുക. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്നും സാരംഗ് നൽകും. സാരംഗ്, നമസ്കാരം. ഇന്ന് 9 മണിക്ക് തന്നെ തെരച്ചിൽ ആരംഭിക്കുമോ? എന്തൊക്കെ യന്ത്ര സാമഗ്രികൾ ഉപയോഗിക്കും? ഡ്രഡ്ജർ സംവിധാനം ഉപയോഗിക്കുന്നതോടുകൂടി കൂടുതൽ വ്യക്തതയിലേക്ക് വരാൻ കഴിയുമെന്നാണോ ഇന്ന് പ്രതീക്ഷിക്കുന്നത് സാരംഗ്?
മോത്തി, തിങ്കളാഴ്ചയോട് കൂടിയ ഡ്രഡ്ജർ സംവിധാനം ഇവിടെ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണമുണ്ട്. അത് ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ട ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് ഡ്രഡ്ജർ എത്തിക്കാൻ സാധിക്കുക. കാരണം ഗംഗാവലി പുഴയ്ക്ക് പുറകെ ഒട്ടേറെ പാലങ്ങളുണ്ട്, അതിൽ റെയിൽവേ പാലങ്ങളും പണി നടന്നുകൊണ്ടിരിക്കുന്ന പാലമൊക്കെയുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ തന്നെ ഡ്രഡ്ജർ കൊണ്ടുവരിക എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ അത് എത്രത്തോളം അവിടെ നിന്ന് ഇവിടെ നീക്കി എത്തിക്കാൻ കഴിയുമെന്നതിൽ വലിയ ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഇവിടെ 3 ക്രെയിനുകൾ, വലിയ ക്രെയിനുകൾ ഇവിടെ എത്തുന്നു എന്നുള്ളൊരു കാര്യം കൂടിയാണ്. 0.2 ഇത്തരത്തിൽ വാഹനത്തിലെ കയർ കണ്ടെത്തിയ ആ ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മണ്ണെടുത്തുള്ള പരിശോധനകൾക്കുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മണ്ണെടുത്ത് നദിയുടെ ആഴം കൂട്ടി അടിത്തട്ടിലേക്ക് പോയി ആളുകൾക്ക് പരിശോധന നടത്താൻ, മുങ്ങൽ വിദഗ്ധർക്ക് പരിശോധന നടത്തുവാനുള്ള ഒരു സാധ്യത കൂടിയാണ് അതിൻ്റെ ഭാഗമായി പരിശോധിക്കപ്പെടുന്നത്. ഇനി പ്രധാനപ്പെട്ട വേറൊരു കാര്യം, അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത്, ഡ്രഡ്ജർ വരുന്നത് വരെ ഇവിടെ കാര്യമായി നേവിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ഒരു വിദഗ്ധോപദേശം ഇപ്പോൾ നേവിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. ഡ്രഡ്ജർ ഇല്ലാതെ അവർക്ക് ആ ഒരു പോയിന്റ് കൃത്യമായി അവർക്ക് അവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ആ ഒരു ഭാഗത്താണ് കൃത്യമായി സോണാർ പരിശോധനയിലൊക്കെ തന്നെ സിഗ്നൽ ലഭിക്കുന്നത്. അപ്പോൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയായിരിക്കും ഇനി മുന്നോട്ടേക്ക് പോവുക. മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ നാമമാത്രമായ പരിശോധനകളായിരിക്കും ഒരുപക്ഷെ നടക്കുക. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ പരിശോധന നടന്ന പലയിടങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ടായിരിക്കും ഇപ്പോൾ ഏറ്റവും പുതുതായി സിഗ്നൽ ലഭിച്ച ഇടത്ത് ഇപ്പോൾ ആ പരിശോധന നടക്കുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം കൃത്യമായി പറയുകയാണെങ്കിൽ, ഒരു മാസം മുൻപ് ലക്ഷ്മണ നായിക്കിൻ്റെ കുടുംബം വളരെ സന്തോഷത്തോടെ താമസിച്ചിരുന്ന ഒരു വീട് എനിക്ക് തൊട്ടരികിലുള്ള ഈ ഒരു പ്രദേശത്ത് ഈ കൽക്കൂമ്പാരങ്ങൾക്കിടയിൽ എവിടെയോ ആണ് ഞാൻ നിൽക്കുന്ന സ്ഥലം. ഒരു പക്ഷേ ലക്ഷ്മണ നായിക്കിൻ്റെ ഹോട്ടലിൽ നിന്നിരുന്ന പ്രദേശമായിരിക്കും. എനിക്ക് തൊട്ട് മുൻപിൽ നിൽക്കുന്ന ഒരു പ്രദേശത്തായിരുന്നു ഇവിടെ ആ പണ്ടൊരു ആൽമരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മലയിടിഞ്ഞ് നേരെ വരുന്ന ആ ഒരു പ്രദേശത്തിന് തൊട്ട് പിറകെ ആ ഒരു രീതിയിൽ നേരെ ഇങ്ങനെ വരുന്നു. മണ്ണിടിഞ്ഞ് പോയി പുഴയിലോട്ട് പോയി ആ ഒരു ഭാഗത്തേക്കാണ് ലോറി പോയിട്ടുണ്ടാവുക എന്നുള്ള ഒരു അഭിപ്രായമാണ് വിദഗ്ധരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഒരു പക്ഷേ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു മണ്ണിടിഞ്ഞ് പോകുന്ന ഒരു രീതി കൂടി പഠനവിധേയമാക്കിയതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക്, ആ ഒരു കൺക്ലൂഷനിലേക്ക് ഇപ്പോൾ നേവി എത്തിയിട്ടുണ്ടാവുക. ഇപ്പോൾ ആ കാണുന്ന പ്രദേശത്ത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. വളരെ നാമമാത്രമായൊരു ഏതാനും മീറ്ററുകൾ മാത്രം കരയിൽ നിന്ന് ഏകദേശം ഒരു 10-15 മീറ്റർ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. റോഡരികിൽ നിന്ന് നമ്മൾക്ക് പുതുതായി രൂപപ്പെട്ടു വന്ന റോഡിൽ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 100 മീറ്ററോളം മാത്രം വ്യത്യാസമേ ഉള്ളൂ. ആ ഒരു പ്രദേശത്തേക്ക് ഇനി പ്രധാനമായും ക്രെയിനുകൾ ഇറക്കുക, അവിടെ പോയി മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളായിരിക്കും ഇനി വരുന്ന മണിക്കൂറുകളിൽ വരിക. എന്തായാലും 9 മണിക്ക് ശേഷം മാത്രമേ ഇവിടെ മാൽപെ സംഘം NDRFും എത്തുകയുള്ളൂ. NDRFും മാൽപെ സംഘവും മുൻ ദിവസങ്ങൾ നടത്തിയതുപോലെ തന്നെ ഒരു സംയുക്ത ഓപ്പറേഷൻ ആയിരിക്കും ഇവിടെ നടത്തുക. പോയിന്റ് 2 തന്നെ കേന്ദ്രീകരിച്ചായിരിക്കും മാൽപെ സംഘത്തിന്റെ പരിശോധന. മുൻ ദിവസങ്ങളിൽ ഇന്ധന സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശത്തൊക്കെ തന്നെ കാര്യമായി പിന്നൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് മാൽപെ സംഘത്തിന് ചെറിയ തോതിലൊരു നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ കാർവാറിൽ നടന്ന ആ ഒരു ദൗത്യം വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തോടു കൂടിയായിരിക്കും ഇന്ന് ഗംഗാവലി നദിയുടെ ആഴങ്ങളിലേക്ക് മാൽപെ സംഘവും NDRFും ഊളിയിടുക. മോത്തി,
സാരംഗ്, ഈ പറഞ്ഞ സമയത്ത് 9 മണിക്ക് തന്നെ ആയിരിക്കുമോ ഈ SDRFും NDRF സംഘങ്ങളും ഒക്കെ എത്തുക?
9 മണിക്ക് ശേഷം ആയിരിക്കും SDRF, NDRF Malpe സംഘങ്ങൾ ഇവിടെ എത്തുക എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ അത് ക്രെയിൻ ഇവിടെ എത്തുന്ന സമയവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ക്രെയിൻ ഇവിടെ എത്തി മണ്ണ് നീക്കം ചെയ്താൽ മാത്രമാണ് ഫലപ്രദമായ രീതിയിൽ ഒരു തിരച്ചിലിന് മാൽപെ സംഘത്തിനൊക്കെ തന്നെ സാധിക്കുക. ക്രെയിൻ ഇവിടെ എത്തുന്ന ആ ഒരു സമയത്തെ ആസ്പദമാക്കിയായിരിക്കും. എന്തായാലും 9 മണിയോടുകൂടി തന്നെ ഇവിടെ സംഘമെത്തി ഇത്തരത്തിൽ ഓക്സിജൻ സിലിണ്ടറുകളും വസ്ത്രമൊക്കെ തന്നെ തയ്യാറാക്കി പ്രാരംഭ നടപടികളിലേക്ക് കടക്കും എന്നാണ് നിലവിൽ നമ്മൾക്ക് ഏറ്റവും അവസാനം ലഭിക്കുന്ന അപ്ഡേറ്റ്. മോത്തി,
കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തടയൽ അവിടെ ഉണ്ടാവുമോ? അവരെ മാറ്റി നിർത്തുന്നൊരു അവസ്ഥ ഉണ്ടാവുമോ? അതുമായി ബന്ധപ്പെട്ട പോലീസും ഒക്കെ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ സാരംഗ്?
യാതൊരു തരത്തിലുള്ള ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസിനുള്ള ഒരു സാധ്യത ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നില്ല. പോലീസോ മറ്റ് അധികാരികളോ ഒന്നും തന്നെ ഇവിടെയില്ല. ഇന്നലെ ഉച്ചവരെ, ക്ഷമിക്കണം, മിനിഞ്ഞാന്ന് ആഗസ്റ്റ് 14-ാം തീയതി ഇവിടെ ഉച്ചവരെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല പിന്നീട് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവുന്നത്. മാധ്യമപ്രവർത്തകർക്ക് അവിടെ ഇരിക്കാനായി ഒരു ചെറിയ പന്തൽ പോലും കിട്ടുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. ആ പന്തലിന് തൊട്ടരികിൽ നിന്നാണ് നമ്മൾ ഈ ഒരു കയർ കിട്ടിയ ദൃശ്യങ്ങളെക്കുറിച്ചുള്ള ലൈവ് റിപ്പോർട്ടിംഗ് ഒക്കെ തന്നെ നടത്തിയിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ തന്നെ ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് വരാൻ അനുവാദമുണ്ട്. ചെറിയ രീതിയിൽ മാധ്യമപ്രവർത്തകരോട് ഇവിടുന്ന് വിസിലൊക്കെ അടിച്ച് ആ രീതിയിൽ ചെറിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിൽ പോലും വലിയ ഒരു അത്രയും കടുംപിടുത്തത്തിലേക്ക് പോലീസ് പോകുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഒരു റെസ്ട്രിക്ഷൻ ഉള്ളത് നമുക്ക് ഇവിടെ നിന്നുള്ള ആകാശ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിൽ നമ്മൾക്ക് വലിയ തോതിലുള്ളൊരു റെസ്ട്രിക്ഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ആ ഒരു നിയന്ത്രണം ഇവിടെ കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യത്തിൽ ജില്ലാ ഭരണകൂടം ഇപ്പോഴും ഒരു മറുപടി പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒരു വിരോധാഭാസമായി തുടരുകയാണ്. കാരണം നേവിയുമായി ബന്ധപ്പെട്ട മിഷൻ ആയതുകൊണ്ടാണോ ഇത്തരത്തിൽ ആകാശ ദൃശ്യങ്ങൾ എടുക്കുന്നതിൽ നിയന്ത്രണമുള്ളത് എന്നുള്ളൊരു സംശയം കൂടി നമ്മൾക്ക് നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു മിഷന്റെ ആദ്യഘട്ടത്തിൽ ഐബോഡ് അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ഡ്രോണുകളൊക്കെ തന്നെ ഉപയോഗിക്കുന്ന സമയത്തായിരുന്നു മറ്റ് സ്വകാര്യ ഡ്രോണുകളൊക്കെ തന്നെ ഇവിടെ പറത്തുന്നതിന് വലിയ നിയന്ത്രണം ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി യാതൊരു തരത്തിലുള്ള ഐബോഡോ മറ്റ് ഗവൺമെന്റ് അതോറിറ്റികളുടെ ഡ്രോണോ മറ്റൊന്നും പരിശോധനകളുടെ ഭാഗമായി ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആകാശ ദൃശ്യങ്ങൾ എടുക്കുന്നതിന് അവർ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നുള്ളൊരു സംശയം ഇപ്പോഴും ബാക്കിയായി നിൽക്കുകയാണ് മോത്തി.
ശരിയാണ്, അത്തരത്തിൽ ഒരു നിയന്ത്രണം ഉണ്ടാകില്ല എന്ന് തന്നെ വിചാരിക്കാം. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ആരെങ്കിലും ഇന്നിവിടെ സ്ഥലത്തെത്തുമോ, ജില്ലാ കളക്ടറോ മറ്റോ?
ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥരോ മറ്റധികൃതരോ ഒന്നും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. ഒരു പക്ഷേ ജില്ലാ കളക്ടറും SP-യും ഒക്കെ തന്നെ ഇവിടെ എത്താനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ കാർവാറിൽ നടന്ന ആ ഒരു മിഷൻ നടക്കുന്ന സമയത്തും അതുപോലെ തന്നെ ആഗസ്റ്റ് 14-ന് വൈകിട്ടോടുകൂടി ഇങ്ങോട്ടേക്ക് കർണാടക ഫിഷറീസ് മന്ത്രിയായ മംഗള വൈദ്യയും സ്ഥലം MLA-യും അതുപോലെ SP-യും കളക്ടറും ADM-ഉം തഹസിൽദാരും ഒക്കെ തന്നെ കേന്ദ്രീകരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു മുൻ ദിവസങ്ങളുണ്ടായിരുന്ന ആ ഒരു അലസത, ആ ഒരു അലംഭാവം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് പൂർണ്ണമായി മാറി തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ജില്ലാ ഭരണാധികാരികൾ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ ഷിരൂരിലെത്തി കേന്ദ്രീകരിച്ച് ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു ദൗത്യത്തിന് നേതൃത്വം വഹിക്കുകയാണെങ്കിൽ അത് ഈ ഒരു ദൗത്യത്തിന് ഒരു ഊർജം, ആ ഒരു സ്പീഡ് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ അത്തരത്തിലുള്ള പക്ഷേ ഷിരൂരിലെ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടമാണ്, നമ്മൾക്ക് യാതൊരു കാര്യത്തിലും ഉറപ്പ് പറയാൻ കഴിയില്ല.
ശരിയാണ്.